ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തലക്കറിയാണ്, കണ്ണൻ മീൻ തലക്കറി. അപ്പൊ ഞാൻ തലക്കറി ഞാൻ പല തരത്തിൽ കാണിച്ചിട്ടുണ്ട്. അതെനിക്ക് തലക്കറിയോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ട് അതിൽ പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഞാൻ കാണിക്കാം. അപ്പൊ ഞാൻ വിചാരിക്കും എൻ്റെ പോലെ ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ മീൻ തലക്കറി പരീക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മീൻ തലക്കറി ഉണ്ടാക്കാം.
കണ്ണൻ മീൻ തലക്കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മീൻ ചട്ടി എടുക്കാം. അതിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പത്ത് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം, അതും ചേർക്കാം. അപ്പോൾ ഇതിൽ പ്രധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ പച്ചമണം പോവുക. പച്ചമുളകിൻ്റെ പച്ചമണം അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല, പക്ഷേ വെളുത്തുള്ളിയുടെ പച്ചമണം നന്നായിട്ട് പോകണം. അപ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സവോള ചേർക്കാം. ഞാനൊരു വലിയ സവോള എടുത്ത് പൊടി അരിഞ്ഞിട്ടുണ്ട്. ഇനി സവോളയല്ല ചുവന്നുള്ളി മതിയെങ്കിൽ ഒരു മുപ്പത് വലിയ ചുവന്നുള്ളി വേണ്ടി വരും കേട്ടോ, എന്നാലേ ഈ കറിക്ക് ശരിക്കും ഇങ്ങനെ കൊഴുപ്പ് കിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടിങ്ങനെ വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. കാരണം നമുക്കിത് ബ്രൗൺ കളറിലേക്ക് പോവാതെ, നമ്മളിങ്ങനെ പൊടികൾ മൂക്കുമ്പോൾ അങ്ങനെ ഒരു നല്ല ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് പോകില്ല, അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് വഴറ്റുക. ഈ പൊടികളുടെ പച്ചമണം നന്നായി പോകുന്നത് വരെ വഴറ്റുക. നിങ്ങൾക്ക് ഇത് ഈസി ആവണമെങ്കിൽ ഒരു എളുപ്പപ്പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടി വാങ്ങിക്കുമ്പോൾ തന്നെ കുറച്ച് പൊടി മിക്സ് ഇങ്ങനെ മൂപ്പിച്ച് വെക്കുക. വെറുതെ ചീനച്ചട്ടിയിൽ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ നേരെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വഴറ്റി മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു എളുപ്പപ്പണി നമുക്ക് വേണമെങ്കിൽ ചെയ്ത് വെക്കാം. പിന്നെ ഇത് നമുക്ക് പച്ചമണം ഒക്കെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തക്കാളി കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. ഒപ്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ അവിടെ ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ട് വഴന്ന് വരട്ടെ. തക്കാളി ഉടഞ്ഞു ചേരണമെന്നില്ല, പക്ഷെ നന്നായിട്ട് വാടണം. അതിനൊപ്പം എണ്ണ അങ്ങനെ തെളിഞ്ഞു വരണം. നമ്മൾ ചേർത്തിട്ടുള്ള എണ്ണ അങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതായത് വാളംപുളി, പുളിങ്ങ എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ കൊടംപുളിയല്ല ചേർക്കുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക, കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. എന്നിട്ട് നമ്മൾ ഈ കണ്ണൻ മീൻ തല വെച്ച് കൊടുക്കുക. ചിലർ വേണമെങ്കിൽ നമുക്കിത് കഷ്ണങ്ങളാക്കിയിട്ട് ഇടുകയും ചെയ്യാം, അതുപോലെ വേണമെങ്കിൽ ഇത് അത് എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. ശരിക്കും കഷ്ണങ്ങളാക്കി കറിയിലെടുക്കുന്നതിനേക്കാളും ഇതുപോലെയായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി കഴിക്കാനായിട്ട് ഇഷ്ടം. ഇതുകൊണ്ട് ഞാനിപ്പോൾ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ സിമ്മിൽ വെച്ച് ഇങ്ങനെ വറ്റിച്ചെടുക്കുക. അത്രേ ഇതിൻ്റെ ജോലിയുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചട്ടി ഇളക്കി കൊടുക്കുക. അവസാനം നമ്മൾ കുറച്ച് തെമ്പാൽ ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് തെമ്പാൽ ചേർക്കുക. ഇതിങ്ങനെ തിളച്ച് കുറുകേണ്ട ആവശ്യമില്ല. അതൊന്നിങ്ങനെ തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവർ ഇതിനാവശ്യമായതുകൊണ്ട് സാധാരണ ഞാൻ ചെയ്യുന്നത് പോലെ തീ കുറച്ച് പിന്നെയും ഞാൻ എണ്ണ തെളിച്ച് കൊണ്ടുവന്നില്ല. കാരണം ഇതിൻ്റെ ഫ്ലേവർ വളരെ അത്യാവശ്യമാണ് നമുക്കതായത് പച്ച തേങ്ങാപ്പാലിൻ്റെ ഒരു മണം അത് വേണം. അപ്പം അതുകൊണ്ട് അധികം നേരം തിളപ്പിച്ചില്ല. ഒന്ന് തിള വരുമ്പോൾ ഞാനത് ഓഫാക്കി. കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കണ്ണമീൻ തലക്കറി റെഡി. ഇത് ചോറിൻ്റെ ഒപ്പം മാത്രമല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രെഡ്, ചപ്പാത്തി, വെള്ളയപ്പം, പൊറോട്ട, അങ്ങനെ എന്തിൻ്റെ ഒപ്പം ചേർന്ന് പോകുന്നതാണ് ഈ കറി. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം.
ഞാൻ തന്നെ ഇവിടെ പലതരത്തിൽ തലക്കറികൾ കാണിച്ചിട്ടുണ്ട്. തല അതുപോലെ വെച്ചിട്ടും തല വെട്ടി പൊളിച്ചിട്ടും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മീനിന്റെ തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയാട്ടോ, എനിക്ക് മീനിന്റെ കഷ്ണം കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം തല കറി വെച്ചും വറുത്തിട്ടൊക്കെ കഴിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മീൻ തലയിൽ പല പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് പലപ്പോഴും പല രീതിയിൽ ചെയ്ത് നോക്കും. എന്നിട്ട് അതിങ്ങനെ വെറുതെ കഴിക്കാൻ, ചോറിൻ്റെ ഒക്കെ ഒപ്പമല്ല, അത് നമുക്ക് അതിന്റെ ചാറ് കൂട്ടിയിട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തി വെള്ളയപ്പം അങ്ങനെയൊക്കെ കഴിക്കാം. പക്ഷെ അതിങ്ങനെ വെറുതെ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് ഏറ്റവും വലിയ തലയാവും തോറും കൂടുതൽ ഇഷ്ടം. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല, എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതുപോലെ ഞാനിത് കണ്ണമ്മീൻ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള തലക്കറിയാണ്. ഇത് തല അതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതേ റെസിപ്പി ഉണ്ടാക്കാം. ഇത് തല വെട്ടി പൊളിച്ച് കഷ്ണങ്ങളാക്കിയിട്ടും നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ മീൻ തല ഇഷ്ടമുള്ളവര് അഥവാ കണ്ണമ്മീൻ ബ്രാൽ ഇഷ്ടമുള്ളവര് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല റെസിപ്പിയാണ് നമ്മുടെ ഈ മീൻ തലക്കറി. അപ്പൊ എല്ലാവരും